കോപ്പറേറ്റീവ് കേരളയുടെ സർട്ടിഫൈഡ് ലേബലൊക്കെ ഉണ്ട്.
ലേബലുണ്ട്. ഓക്കെ.
അതെ അതെ.
നല്ല നല്ല ഒറിജിനൽ കുന്തിരിക്കം കേട്ടോ.
കഴിഞ്ഞിട്ട് തേനെടുത്ത് ബാക്കിയില്ല.
ബാക്കിയുള്ളത് വൻതേൻ എന്ന് പറഞ്ഞേ, വൻതേന്.
വൻതേൻ.
ഹായ് ഹലോ, സുബൂസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ, അതായത് വയനാട് ജില്ലയിൽ തിരുനെല്ലി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന അപ്പപ്പാറ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് എൻ്റെ നാട്. അവിടെ ഒരു സൊസൈറ്റി, അതായത് ഒരു തേൻ ലഭിക്കുന്നൊരു സൊസൈറ്റി ഉണ്ട്. ആ സൊസൈറ്റിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്പോട്ട് വരുന്നത് കറക്റ്റ് നമ്മൾ അപ്പപ്പാറ ബസ് സ്റ്റോപ്പിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ടാണ്. ഈ ഒരു ബോർഡ് കാണാൻ പറ്റും നിങ്ങൾക്ക് കേട്ടോ. ശുദ്ധമായ വൻതേൻ, പുറ്റുതേൻ, ചെറുതേൻ ലഭിക്കുന്നു പറഞ്ഞിട്ടൊരു വലിയ ബോർഡ് കാണാൻ പറ്റും. പിന്നെ ഈ ഒരു സംഘം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടികവർഗ സർവീസ് സഹകരണ സംഘം കൂടിയാണ്. വനവിഭവങ്ങൾ ശേഖരിക്കുന്ന ഒരു സംഘം കൂടിയാണ് ഈ ഒരു സൊസൈറ്റി. അപ്പോൾ ഞങ്ങളതിൻ്റെ മൊത്തത്തിലുള്ള വീഡിയോസ് ഞാൻ കാണിച്ചു തരാൻ പോവാണ്.
ബസ് സ്റ്റാൻഡ്
അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സ്പോട്ട് വരുന്നത് ദാ ഈ കാണുന്നതാണ് കേട്ടോ. ഇത് ആ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ്. ആ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു സംഘം, സഹകരണ സംഘം വരുന്നത്. അപ്പം നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, ബസ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ വന്ന് ഈ കുറച്ച് മുന്നോട്ട് പോയാൽ മതി. ഇപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ സൊസൈറ്റീൻ്റെ ഉള്ളിലാണ് കേട്ടോ ഉള്ളത്. ഈ സംഘത്തിൻ്റെ സെക്രട്ടറിയോട് നമുക്ക് ചോദിച്ചു നോക്കാം.
ആ എന്നാ നമുക്കിതിൻ്റെ പറയാം.
അത് കുറച്ച് ടാസ്ക്കാണ് പറയുന്നത്. സുനോ ചേട്ടാ, അപ്പം നമുക്കേ നമ്മളെ നാട്ടിൽ തന്നെയുള്ള ഈ സംഘത്തിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്.
ആ
നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുക്കണം നമ്മളെ ഫോളോവേഴ്സിന്.
ഇരിക്കാം.
ഇല്ല, കുഴപ്പമില്ല, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് സംസാരിക്കാം തേൻ്റെ കാര്യങ്ങളൊക്കെ.
പുറത്ത് ഓ
നിങ്ങൾ ഇവിടെയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
ഓ
മെയിനായിട്ട് ഇവിടെ തേൻ, എല്ലാതരം തേനും ഇവിടെ ലഭ്യമാണ്.
ആ
അപ്പോൾ ഈ കാണുന്നില്ലേ, കുറച്ച് പൊക്കാവോ?
ഓ കുടിച്ചോ കുടിച്ചോ കുടിയോ ഫുള്ള്.
ഓക്കെ. അപ്പോൾ ഈ കാണുന്ന മുഴുവൻ തേനാട്ടോ.
ആ എല്ലാം തേനാണ്.
ഇതുണ്ടോ? ഇതാ നിങ്ങൾ കാണുന്നില്ലേ ഈ കാണുന്ന മുഴുവൻ ഈ ഒരു ഡ്രമ്മിൽ കാണുന്ന ഇതിൻ്റെ വേറെ ഗോഡൗൺ ഇല്ല അപ്പുറത്ത്, അവിടെയുണ്ട്.
ആ അപ്പുറത്തുണ്ട്.
അപ്പോൾ ആ ഈ കാണുന്ന മുഴുവൻ തേനുകളാണ്.
ആ ഇതും തേനാണ്. ഇത് വൻതേനാണ്.
ആ അപ്പോൾ ഗൈസ്, ഈ ഡ്രമ്മിലുള്ള വൻതേനാ കേട്ടോ. അപ്പോൾ അതിൻ്റെ സാമ്പിൾ ഞാൻ നോക്കി നോക്കട്ടെ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഒരുപാട് പൂമ്പൊടിയെല്ലാം കാണുന്നുണ്ട്. ആ ഓക്കെ, മതി മതി മതി.
കയ്പുണ്ടോ?
കയ്പ് എന്ന് പറയാൻ ചെറിയ രീതിയിൽ അവസാനം.
ആ, എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ പൂവിന്ന് പൂവിൻ്റെ ആ ഒരു മധുരം അത് തേനിലേക്ക് കൊണ്ടുവരികയാണ് ഈച്ച ചെയ്യുന്നത്.
ആ ആ
അപ്പം പല ടൈപ്പിൽ നമുക്ക് 5 രസത്തിലുള്ള ആ ടേസ്റ്റ് കിട്ടും തേൻ കഴിക്കുമ്പോൾ. ഒന്ന് ചവർപ്പ്, കയ്പ്, പുളി, മധുരം, എരിവ്.
ആ ആ ആ
ഈ 5 രസം കിട്ടുന്ന തേനാണ് ഒറിജിനൽ തേനായിട്ട് നമ്മൾ കണക്കാക്കുന്നത്.
അതെ.
ശരിക്കും നമ്മൾ ഈ ഡാബറിൻ്റെ തേൻ അല്ലെങ്കിൽ കമ്പനിയുടെ ഒരു തേൻ നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പം ശരിക്കും കിട്ടുന്ന മധുരമാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഏത് തേനായാലും അതിന് കിട്ടുന്ന മധുരമായിരിക്കും. നമ്മൾ നാച്ചുറലായിട്ടുള്ള തേന് നമ്മൾ കഴിക്കണം, 5 രസം കിട്ടും.
ഫുള്ള് മധുരം.
ഞാൻ പറഞ്ഞ ഈ രസങ്ങൾ അതാണ് കസ്റ്റമേഴ്സ് മനസ്സിലാക്കേണ്ടത്.
ആ
നമ്മളൊരു തേൻ ചൂസ് ചെയ്യുമ്പം ടേസ്റ്റ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗമാണത്.
ആ ഇപ്പൊ നമ്മൾ ടേസ്റ്റ് നോക്കിയത് വൻതേനല്ലേ?
അതെ അതെ.
വൻതേന്. ആ ഓക്കെ.
ആ,
നിങ്ങൾ പറഞ്ഞ അവസാന നിമിഷം എനിക്ക് കയ്പ് തോന്നിയിട്ടുണ്ട്.
കയ്പ് തോന്നുന്നുണ്ട്, എരിവ് തോന്നും, എരിവ്, പുളി, ചവർപ്പ്, കയ്പ് ഇതെല്ലാം തോന്നും.
പിന്നെ അതിൻ്റെ ആ ആ ആ ആ അതിപ്പോൾ ഞാൻ നേരത്തെ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ഇനി അതിൻ്റെ ഇത് കൊണ്ടാണോ എന്നറിയില്ല.
അതെ അതെ. ആ
അപ്പോൾ അതിൻ്റെ മേലെ ഭാഗത്തേക്കിട്ട് കാണിച്ചു കൊടുത്തപ്പോൾ ഈ തേൻ്റെ ഒക്കെ മുകൾ ഭാഗത്ത് ഇതിൻ്റെ പൂമ്പൊടിയാണ്. ഇതിപ്പോൾ ഇവർ ഫിൽട്ടർ ചെയ്യുക, അതായത് പ്രോസസ്സിങ് ചെയ്യാത്ത തേനാണ്. അതിൻ്റെ ഇത് കൊണ്ടാണ് ഈ പൂമ്പൊടി മുകളിൽ കിടക്കുന്നത് കേട്ടോ. പിന്നെ ഈ വൻതേൻ ഇപ്പോൾ നമ്മൾ സാമ്പിൾ നോക്കി.
ആ
ഇനി നമുക്ക് നോക്കാനുള്ള പുറ്റുതേൻ അല്ലേ?
അതെ.
കൂടുതൽ ഇവിടെ വിറ്റ് പോകുന്ന ഏത് തേനാ?
നമുക്ക് കൂടുതലായിട്ട് കസ്റ്റമേഴ്സ് ചൂസ് ചെയ്യുന്ന ചെറുതേനാണ്.
ചെറുതേനാണ്.
ആ, ചെറുതേൻ ഏറ്റവും മെഡിസിൻ വാല്യൂ കൂടുതൽ എന്നുള്ള രീതിക്കാണ് ചെറുതേൻ പോകുന്നത്.
ചെറുതേൻ റേറ്റ് ആ
പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് വൻതേനാണ്.
വൻതേനാണ്. ആ
അതെ അതെ, ഏറ്റവും കൂടുതൽ കിട്ടുന്നത് വൻതേനാണ്. നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാം.
ആ ടേസ്റ്റ് ചെയ്യാം. ഈ ഇവിടെ കാണുന്ന ഡ്രമ്മിൽ കൂടുതലും എന്താ വൻതേനാണ് കൂടുതൽ.
വൻതേനാണ്. അതെ, നമുക്ക് കൂടുതൽ കിട്ടുന്നത് വൻതേനാണ്.
വൻതേനാണ്.
ആ, അതെ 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 അതെ.
ചെറുതേനാണ് ആൾക്കാർ ഒരുപാട് അന്വേഷിച്ച് വരുന്നത്. ഓക്കെ. ഇത് അതിൻ്റെ
ഇത് പുറ്റുതേനാണ്, മണ്ണിൻ്റെ ഉള്ളിലുള്ള ഈച്ചയുടെ തേനാണ്. ഇത് നമുക്ക് ഓപ്പണായിട്ട് കൂട് കാണൂല, അത് മണ്ണിൻ്റെ ഉള്ളിലാണ് കൂട് കാണുക.
ആ ആ ആ പുറ്റിൻ്റെ ഉള്ളിൽ. ആ ഓക്കെ ഓക്കെ.
മണ്ണിൻ്റെ ഉള്ളിൽ മരത്തിൻ്റെ പൊത്തിലൊക്കെയാണ് ഈ ഈച്ചയുടെ കൂട് കാണാൻ പറ്റുക. ഇതിന് പുളിരസം കൂടുതലായിരിക്കും അല്ലേ?
ഉണ്ട് ഉണ്ട്.
പുളി, എരിവ്, ചവർപ്പ്, കയ്പ് അത് നമ്മൾ നാക്കിൽ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്നാലേ ഈ 5 രസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. നല്ലോണം ഒന്ന് നാക്കിൽ വെച്ച് ചെറിയ രീതിയിൽ മനസ്സിലാക്കിയെടുക്കണം.
ഓക്കെ. ഇനി നമുക്ക് നോക്കാനുള്ള തേനിൽ ചെറുതേനല്ലേ? ഇപ്പം നമ്മൾ വൻതേൻ നോക്കി, പുറ്റുതേൻ നോക്കി, ഇനി ചെറുതേൻ നോക്കാണ്ട്.
ആ, ചെറുതേൻ. ആ, അതെ അതെ.
ചെറുതേൻ്റെ സാമ്പിൾ അപ്പുറത്തല്ലേ?
ആ, ചെറുതേൻ.
അതായത് ആദിവാസി മേഖലയിലെ തേൻകുറുമര് എന്നറിയപ്പെടുന്ന ആളുകളാണ് ഈ തേൻ ഇവിടെ കളക്ട് ചെയ്ത് ഇവിടെ ഈ ഒരു സംഘത്തിൽ എത്തിക്കുന്നത്. അപ്പോൾ അവർക്ക് കൂടുതലായിട്ടും കിട്ടുന്നത് വൻതേനാണ്. ചെറുതേനാണ് കസ്റ്റമർ ഒരുപാട് അന്വേഷിച്ച് വരുന്നതും ഔഷധ ഗുണമുള്ളതും. അത് റെയർ ആയിരിക്കും അല്ലേ? അങ്ങനെ പെട്ടെന്ന് കിട്ടുന്നൊരു റെയറായിട്ട് കിട്ടുന്നൊരു സംഭവം കൂടിയാണ്.
അതെ അതെ, റെയറാണ്.
ഇനി നമുക്ക് ചെറുതേനും കൂടി സാമ്പിൾ നോക്കാം, പുറത്തുള്ള നോക്കാം.
ചെറുതേൻ നമുക്കിപ്പോൾ ഉള്ള ക്വാണ്ടിറ്റി ഇതാണ്.
ആ, കുറവാണ്, തീരെ കുറവാണ്.
നമ്മളിപ്പം വൻതേനും പുറ്റുതേനൊക്കെ ഡ്രമ്മിൽ നിറച്ച് വെക്കുവാൻ പറ്റുവാണെങ്കിലും നമുക്ക് ചെറുതേന് ഈ ഒരു ക്യാനിൽ ഉള്ള ക്വാണ്ടിറ്റി കിട്ടുള്ളൂ.
ആ, മതി. ആ, ചെറുതേനാട്ടോ. ഇപ്പം ഞാൻ സാമ്പിൾ ചെയ്യാൻ പോകുന്നത് ചെറുതേനാണേ. മറ്റുള്ള തേനിൻ്റെ അപേക്ഷിച്ചും കുറച്ച് പൂമ്പൊടിയും അങ്ങനെ എന്തൊക്കെയൊരു പ്രത്യേക ടേസ്റ്റ് കൂടുതലുള്ള ചെറുതേനാണ്. അത് തന്നെയാണ് കസ്റ്റമർ ഒരുപാട് ആൾക്കാർ ചോദിച്ചു വരുന്നത് അല്ലേ?
പിന്നെ ചെറുതേൻ നമുക്കിങ്ങനെ തൊട്ട് നോക്കിയാൽ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യും. ചെയ്യുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഒരു തണുപ്പ് ഫീൽ ചെയ്യും. ഉണ്ട്. മറ്റ് തേനുകളെന്ന് വെച്ചാൽ ചൂടാണ്.
ആ
നമ്മുടെ ശരീരത്തിലേക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചൂട് അനുഭവപ്പെടും. എന്ന് വെച്ചാൽ ഒരു 100 ഗ്രാം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഹീറ്റാവും.
ആ
ഈ ചെറുതേൻ അങ്ങനല്ല, ചെറുതേൻ തണുപ്പാണ്.
ആ, ശരീരത്തിലേക്ക്
നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ കൈ വെച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും.
ഉണ്ട് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ എന്താ പറയുക പ്രോസസ്സിങ് നടത്തുന്ന സെൻറ്റർ ഇതാട്ടോ. ഈ കാണുന്നതാണ് പ്രോസസ്സിങ് സെൻറ്റർ. അപ്പോൾ ഇതിൻ്റെ മെഷീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലാണ് നിങ്ങൾ ബാക്കി ഈ തേനുകളൊക്കെ ഒഴിച്ചിട്ട്
അതെ, നമ്മളിവിടെ ഏത് തേനാണോ ഒഴിക്കുന്നത് ആ തേന് 75 കിലോ വരെ ഇവിടെ ഒഴിക്കും.
75 കിലോ ഇതിലേക്ക് ഒഴിക്കാൻ പറ്റുമോ?
അതെ അതെ, 75 കിലോ ഒഴിച്ചിട്ട് നമ്മൾ പ്രീ ഹീറ്റിംഗ് വെസൽ എന്നുള്ള ബട്ടൺ അമർത്തും.
ആ
പ്രീ ഹീറ്റിംഗ് വെസൽ അമർത്തി കഴിഞ്ഞാൽ ഇതിലെ ഒരു ലെയറിൽ വെള്ളമായിരിക്കും. ഈ ലെയറിൽ വെള്ളമാണ്.
ആ
ഈ ലെയറിലെ വെള്ളം ചൂടാവും.
ആ,
എന്ന് വെച്ചാൽ തേനും അതുപോലെ ചൂടാവും. ഇപ്പോഴത്തെ രണ്ടാമത്തെ ലെയറിൽ
ഇതിൻ്റെ ഉള്ളിൽ കുറേ ഇതുണ്ടോ, ലെയർ ഉണ്ടോ?
ഇതും ഒരു ലെയറാണ്.
ആ
ഇത്
ആ
രണ്ടാമത്തെ ലെയറിലാണ് നമ്മൾ തേൻ ഒഴിക്കുന്നത്.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ, ഉള്ളോട്ട്.
ജസ്റ്റ് ഒന്ന് പൊക്കി കാണിക്കാം. നമ്മൾ ഈ ലെയറിൽ തേൻ ഒഴിച്ച് കഴിഞ്ഞിട്ട് സ്റ്റെറർ കൊടുക്കും.
ആ ആ, പറഞ്ഞോളൂ.
ജസ്റ്റ് ഒന്ന് മെഷീൻ ഓണാക്കാം.
ആ
സ്റ്റെറർ കൊടുത്തു കഴിയുമ്പോൾ മെഷീൻ ഓണാക്കി സ്റ്റെറർ തേൻ ഒഴിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കറങ്ങും. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതിൻ്റെ ചൂടെത്താൻ വേണ്ടിയിട്ടാണ് സ്റ്റെറർ കറങ്ങുന്നത്.
ആ
അപ്പോൾ ഇവിടെ വെള്ളം ചൂടാവും.
ആ
ഇവിടെ ഡിഗ്രി കാണിക്കും. പ്രീ ഹീറ്റിംഗ് എന്നുള്ള ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്കവിടെ ഇതിൻ്റെ ഡിഗ്രി കാണിക്കും ചൂടിൻ്റെ.
ഈ ഇവിടെയാണ് അതായത് ചൂടാവുക അല്ലേ?
അതെ അതെ, വെള്ളം നമുക്ക് ഇതിൽ ഫില്ലാണ്.
ഫില്ലാണ്.
ഈ വെള്ളം ചൂടാകുമ്പോൾ തേൻ ഓട്ടോമാറ്റിക്കായിട്ട് അത് ചൂടായിക്കൊണ്ടിരിക്കും. അപ്പം ഈ തേൻ ചൂടാവുന്നതിൻ്റെ ഡിഗ്രി ഇവിടെ കാണിക്കും.
ആ, ഓക്കെ.
നമുക്ക് 65 ഡിഗ്രിയാണ് തേൻ ചൂടാവേണ്ടത്. 65 ഡിഗ്രി ചൂടായി കഴിഞ്ഞാലാണ് അടുത്ത പ്രോസസ്സിങ്ങിലേക്ക് നമ്മൾ പോകേണ്ടത്. ഇപ്പോൾ ഇവിടെ 65 ഡിഗ്രി തേൻ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സ്റ്റെപ്പാണ് ഡോസിങ്.
ആ
ഡോസിംഗ് എന്ന് വെച്ചാൽ നമ്മളിവിടെ നിറച്ച തേന് അടുത്ത ഒരു പ്രോസസ്സിങ്ങിലേക്ക് പോവുക ചെയ്യുന്നത്. ആ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ വാക്വം സ്വിച്ചും നമ്മൾ അതുപോലെ തന്നെ അമർത്തും. വാക്വം സ്വിച്ച് എന്ന് വെച്ചാൽ നമ്മളിവിടെ കൊടുത്ത തേനിനെ വെള്ളത്തിൻ്റെ കണ്ടന്റ് വലിച്ചെടുക്കണം. അതിനാണ് ഈ വാക്വം സ്വിച്ച് നമ്മൾ കൊടുക്കുന്നത്. വാക്വം സ്വിച്ച് കൊടുത്തു. ആ വാക്വം ചെയ്ത് ഇവിടെ നിറച്ച തേൻ ഫുള്ള് വാക്വം ആയി കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജാണ് അപ്പുറത്തെ ചേമ്പറിൽ തേൻ എത്തിക്കുക എന്നുള്ളത്.
ഈ ഓട്ടോമാറ്റിക് ഇങ്ങോട്ട് എത്തുമോ തേന്?
ഓട്ടോമാറ്റിക് എത്തൂല, നമ്മൾ ഈ സ്വിച്ചുകൾ അമർത്തി കൊടുക്കണം.
ആ അതന്നെ, ഇവിടെ നമ്മൾ ഒഴിച്ചിട്ടുള്ള തേന്
ഇവിടെ നിറച്ച തേന് ഡോസിങ് കൊടുത്താൽ ആ തേൻ എത്തുന്നത് ഈ ചേമ്പറിലായിരിക്കും.
മുകൾ ഭാഗത്തേക്കുള്ള.
അതെ അതെ, ഈ ചേമ്പറിൽ.
ആ
അപ്പോൾ ഡോസിങ് കൊടുക്കുന്ന സമയത്ത് വലിയ സൗണ്ടാണ് വരിക.
ആ
ജസ്റ്റ് സൗണ്ട് നോക്കണോ?
ആ ഒന്ന് ചെയ്തോ നോക്കാം വീഡിയോ.
അപ്പം നമ്മളിപ്പോൾ ഡോസിങ് കൊടുക്കുന്നു, ഈ സൗണ്ടാണ് ഉണ്ടാവുക.
ആ
അത് നമ്മൾ വാക്വം കൊടുക്കുന്നു.
ആ
ഇവിടെ കാണാം, നമുക്കിവിടെ കാണാം ഇതിങ്ങനെ 700-ലേക്ക് എത്തുന്നത് കാണാം.
ആ
700-ലേക്ക് പോകും. ആ സൂചി അങ്ങനെ 700-ലേക്ക് എത്തും.
ആ
700-ൽ അതാണ് കറക്റ്റ് വാക്വം പ്രോസസ്സിങ് വരുന്നത്.
ജസ്റ്റ് ഒന്ന് അറിയണം, അത്രേ ഉള്ളൂ. ഓക്കെ.
അതെ, അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താക്കും, ഇതിൽ പിന്നെ എയർ സക്ക് ചെയ്തിട്ടുണ്ടോ മെഷീൻ, ആ എയർ സക്ക് ചെയ്ത് റിലീസ് ചെയ്യും.
ആ
ഈ വാൽവ് ഓപ്പൺ ആയി കൊടുക്കുമ്പോൾ അത് ആ പ്രോസസ്സിങ് അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ഇതിലാണ് ഇപ്പോൾ വാക്വം ചെയ്ത തേനുള്ളത്.
ആ
ഈ വാക്വം ചെയ്ത തേൻ നമ്മൾ കൂൾ ചെയ്യണം, എന്നാൽ ഹോട്ടായിരിക്കണം തേന്.
ആ
അത് നമ്മൾ എന്താക്കും, ഈ വാൽവ് ഓപ്പൺ ആയി കൊടുക്കും. ഈ വാൽവ് ഓപ്പൺ ആയി കൊടുക്കുമ്പോൾ തേൻ ഇതിലെത്തും.
ഇതിലെത്തും അപ്പുറത്തുനിന്നുള്ള.
അതെ അതെ, അതിന്ന് ഈ ചേമ്പറിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ അടുത്ത പ്രോസസ്സിങ്ങിന് സ്റ്റെറർ കൊടുക്കും. സ്റ്റെറർ 2. ഇത് കൂളിംഗ് ആണ്. ഈ ഫസ്റ്റ് ലെയറിലുള്ളത് വെള്ളമാണ്. ഈ വെള്ളം കൂളിംഗ് ആണ്. ഈ കൂളിംഗ് വെള്ളം തേനിനെ തണുപ്പിക്കും. ആണ് ഈ ചേമ്പറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു അരമണിക്കൂറോളം നടക്കണം.
ആ
ആ അരമണിക്കൂറോളം നടക്കുമ്പോൾ ഈ വാൽവ് വഴി നമ്മൾ തേൻ പുറത്തേക്കെടുക്കും.
ആ അത് നിങ്ങൾ കളക്ട് ചെയ്യുന്ന വേറെ പാത്രമുണ്ട്, ഈ പാത്രത്തില.
വേറെ പാത്രമുണ്ട്, വേറെ ചേമ്പറിൽ കളക്ട് ചെയ്തതിന് ശേഷം ആ തേന് നമ്മൾ മാനുവലായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമുക്കതിന് ഓട്ടോമാറ്റിക് സിസ്റ്റം ഉണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഇതിവിടെ ചെയ്തിട്ടില്ല.
ആ
അത് കൈ കൊണ്ട് തന്നെ പാക്ക് ചെയ്ത് അങ്ങനെ ലേബൽ ചെയ്ത് വെച്ചതാണ് ആ ബോട്ടിൽ.
അങ്ങനെയാണ് ബോട്ടിലാക്കി വെക്കുന്നത്.
അതെ അതെ.
ഓക്കെ, അതിൻ്റെ മെഷീൻസും കാര്യങ്ങളൊക്കെ പരിചയപ്പെട്ടു.
പിന്നെ നമുക്ക് റോ ഹണിന്ന് കിട്ടുന്ന ഒരു ഒരു കണ്ടന്റാണ് വെള്ളം.
ആ
റോ ഹണി പ്രോസസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ് വാട്ടർ. ആ വാട്ടർ ഞാനിപ്പോൾ കാണിച്ചു തരാം.
ആ
ഇത് കുറച്ച് മുമ്പേ ചെയ്തു വെച്ചതാണ്.
ആ
ഇത് വാട്ടറാണ്.
ആ ഇതിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ ഉള്ളിൽ എന്താ?
ആ, ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ദിവസമായതുകൊണ്ടൊരു എന്താണ് ഫംഗസ് വളർന്നതാണ്.
ആ ഓക്കെ.
ഈ വാട്ടർ റോ ഹണിക്കുണ്ടാവും. റോ ഹണിയിൽ ഈ വാട്ടർ ഉണ്ടാവും.
ആ
അത് സക്ക് ചെയ്ത് മെഷീൻ എടുത്തതാണ് കാണുന്ന വാട്ടർ. ഇത് പ്യുവർ വാട്ടറാണ്.
ഓ
നമുക്ക് മണത്ത് നോക്കാം, തേൻ്റെ മണമൊക്കെ ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്, തേൻ്റെ മണമുണ്ട്.
ആ
നന്നായിട്ടുണ്ട് തേൻ്റെ മണം.
അതെ, ഇത് നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. ഇത് തേനിനെടുത്ത വെള്ളമാണ്.
ആ അതിൽ തേനിലുണ്ടാവുന്ന വെള്ളമാണ്.
തേനിലുണ്ടാവുന്ന വെള്ളമാണ്.
നമ്മളിപ്പോൾ അങ്ങോട്ട് ഒഴിക്കുന്ന തേനിലുണ്ടാവുന്ന വെള്ളം അവസാനം കളക്ട് ചെയ്യുന്ന ഇതാണ് ഈ നിങ്ങളിപ്പോൾ കുപ്പിയിൽ കാണിച്ചത്.
വെള്ളം. അതെ അതെ. ആ, നമ്മളിപ്പോൾ റോ ഹണി ഡ്രമ്മിൽ കണ്ടല്ലോ.
കണ്ടു.
ആ ഡ്രമ്മിലുള്ളത് ഏകദേശം ഒരു മുക്കാലോളം വെള്ളം ഉണ്ടാവും.
ആ ഓക്കെ.
ഇപ്പം 1000 ലിറ്ററാണ് നമ്മളവിടെ തേൻ എടുത്തു വെക്കുന്നതിൽ ഒരു 200 ലിറ്റർ വെള്ളമായിരിക്കും.
ആ
ആ വെള്ളം ഈ മെഷീൻ എന്താക്കും, വേർതിരിക്കും.
ഈ മെഷീനിൽ അത് വേർതിരിച്ചെടുത്തിട്ടാണ് നിങ്ങൾ ബോട്ടിലാക്കി അത് ഇവിടെ വിൽപ്പന.
ആ അതെ അതെ. ആ വെള്ളമാണ് ഈ കാണുന്നത്.
ആ ഓക്കെ. അപ്പോൾ കൊണ്ടോ
ഈ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഇത് കളയാനേ പറ്റുള്ളൂ.
കളയാനേ പറ്റുള്ളൂ.
ആ
അപ്പോൾ ഈ വെള്ളം ഇപ്പം ഞങ്ങൾ ആ മെഷീനിലെടുത്താണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തേൻ ഒഴിച്ച് അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവസാനം കിട്ടുന്ന ആ തേനിലുണ്ടാവുന്ന വെള്ളമാണ്. തേനിലുണ്ടാവുന്ന, അതായത് ഇതിപ്പോൾ ഞങ്ങൾ ചേർക്കുന്ന ഒന്നല്ല, അത് ഓട്ടോമാറ്റിക് ഈ തേനീച്ചകളിൽ നിന്നുണ്ടാവുന്ന ആ ഒരു അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന വെള്ളം അവസാനം നമുക്ക് ഈ ഒരു ഇപ്പോൾ കുപ്പിയിലെടുത്ത് ഞങ്ങൾ ജസ്റ്റ് നോക്കിയതാണ്. ഇത്രയും ഇതിൻ്റെ സ്മെല്ല് എന്ന് വെച്ചാൽ കറക്റ്റ് തേനിൻ്റെ ആ സ്മെല്ല് തന്നെയാണ്. ഇത് ഇവർ പുറത്തേക്ക് ഒഴുക്കി കളയുക ചെയ്യുക, കളഞ്ഞാളി. ഇത് വേസ്റ്റ് വെള്ളമാണ്. അപ്പോൾ അത്രയും പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആ തേന് കുപ്പിയിലാക്കിയിട്ടാണ് ഇവിടെ അത് സെയിൽ നടത്തുന്നത്. അപ്പോൾ തേനിൽ വെള്ളത്തിൻ്റെ അംശം ഇതോടെ ഈ ഒരു പ്രോസസ്സിങ് നടക്കുന്നതോടെ വെള്ളത്തിൻ്റെ അംശമേ ഉണ്ടാവില്ല. അതന്നല്ലേ ഉദ്ദേശിച്ചത്?
അതെ അതെ. ആ
ഓക്കെ. അപ്പോൾ തേനിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ, അതായത് ബോട്ടിലാക്കുന്ന സീനൊക്കെ ഞങ്ങളിപ്പോൾ കണ്ടു. ഇനി എൻ്റെ മെയിൻ എൻ്റെ ഉള്ളിലേക്ക് പോവാം. തേൻ കൂടാതെ ഇവിടെ ഒരുപാട് ഐറ്റം സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ.
ആട്ടമാണ്.
കൊണ്ടാട്ട മുളക്,
ആ അതെ അതെ. പിന്നെ വടുക്, ചുണ്ടക്കയുടെ വടുക്.
ചുണ്ടക്കം, അത് വയനാട്ടിലാണെന്ന് തോന്നൂലേ കൂടുതലും ഇങ്ങനത്തെ വടുക ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുക.
അതെ, ചുണ്ടക്ക എല്ലാ തോട്ടം പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവും.
ആ
തോട്ടങ്ങളിലും അതുപോലെ വഴിയോരത്തും ഒക്കെ ഉണ്ടാവും.
അല്ല, ഈ പുറത്തുനിന്നുള്ള ആൾക്കാർ അങ്ങനെ ഈ വടുകം അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാക്കലില്ലല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉണ്ടാക്കുന്നവരുണ്ട്.
ഉണ്ട് കൂടുതലുണ്ടാക്കുന്ന അത് രണ്ട് തരം വടുകമുണ്ട്.
വയനാട്ടിലാണ് ഏറ്റവും കൂടുതലെന്ന് തോന്നുന്നുണ്ട്.
ഇതിപ്പോൾ ഇതെന്തിൻ്റെയാ? ചുണ്ടക്ക വടകം,
അത് ചുണ്ടക്കയുടെ വടുക്, അത് മത്തൻ്റെത്.
മത്തൻ്റെ വടുകം
ആ, പിന്നെ താഴെയുള്ളത് ചക്ക പുഴുങ്ങി ഉണക്കി ഉപ്പിട്ട് ഉണക്കി.
ഈ ഇതാണ് ഈ കാണുന്നത്.
ഇത് ചക്ക പുഴുങ്ങി ഉണക്കിയത്, ഉപ്പിട്ട് ഉണക്കിയത്.
ഉപ്പിട്ട് ഉണക്കി അത് വറുക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതെ അതെ,
അപ്പോൾ ഇതൊക്കെ വറുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം കേട്ടോ, ഈ വടകങ്ങളൊക്കെ.
നമ്മൾ പപ്പടം പോലെ ഫ്രൈ ചെയ്ത് കഴിക്കാം.
ആ അത് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ബാക്കി ഇതാ ഐറ്റംസ് ഇതാ ചായപ്പൊടി, തരിച്ചായ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചായപ്പൊടി ഫാക്ടറി ആ ഇത് ഒറിജിനൽ തേൻ നെല്ലിക്ക കേട്ടോ,
ആ, പിന്നെ ഇത് നമ്മുടെ തേൻ കൊണ്ട് തന്നെ ചെയ്യുന്ന തേൻ നെല്ലിക്കയാണ്. മണത്ത് നോക്കാം, തേൻ്റെ മണമൊക്കെ ഉണ്ടാവും.
ഒറിജിനൽ തേൻ നെല്ലിക്കയാണ്. നെല്ലിക്കൊക്കെ എന്താ റേറ്റ് വരുന്നത്?
150 രൂപയാണ്.
ആ എന്നാൽ ആ ഓക്കെ. ഇനി ബാക്കി കാപ്പിപ്പൊടിയുണ്ട്, ചായപ്പൊടി ഐറ്റംസ് ഉണ്ട്, കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ.
ആ, പിന്നെ ഇത് പുൽത്തൈലമാണ്.
പുൽത്തൈലം ഇത് നിങ്ങൾ ഫാക്ടറിയിൽ നിന്ന് എടുത്ത് ചെയ്യുന്നതാണോ അതോ
പുൽത്തൈലം അല്ല, നമ്മൾ വാറ്റുന്നിടത്ത് നേരിട്ട് എടുത്ത് ചെയ്യുന്നതാണ്.
അങ്ങനെ? ആ
ഇതിൻ്റെ പ്രത്യേകത ഒന്ന് നോക്കാം. ജസ്റ്റ് കൈ ഒന്ന് അടച്ചു വെക്കുക, കൈ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കുക.
എങ്ങനെ? ആ
ക്ലോസ് ചെയ്ത് കൈ എടുക്കാതെ ഇവിടെ മണപ്പിക്കുക. സ്മെല്ലുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ്. സ്മെല്ലില്ലേ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ റൂമിൽ ഇത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല മണമുണ്ടാവും.
ആ മനസ്സിലായി.
ഒരു ദിവസമൊക്കെ മണം നിൽക്കും. ബാത്റൂമിലൊക്കെ ആണെങ്കിൽ 1-2 ദിവസമൊക്കെ നിൽക്കും.
പുൽത്തൈലം, നല്ല ഒറിജിനൽ പുൽത്തൈലം കേട്ടോ.
അതെ അതെ, അടച്ചു വെച്ചാലും സ്മെല്ല് പുറത്തേക്ക് വരുന്നുള്ളതാണ്.
ആ അതാ അങ്ങനെയാണ് ഇതിൻ്റെ കറക്റ്റ് ഇത് നോക്കുക അല്ലേ?
അതെ, യൂക്കാലിപ്സും അതുപോലെ തന്നെ നമുക്ക് സ്മെൽ ചെയ്ത് നോക്കാം.
ഒറിജിനൽ ഈ കൈൻ്റെ അതിൽ തന്നെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും.
ആ, കയ്യിൽ തന്നെ വെച്ച് നോക്കാം.
ഇതാ പിന്നെ പിന്നെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതാ
മണം വരുന്നില്ലേ?
യൂക്കാലി തൈലം, അങ്ങനെ യൂക്കാലി തൈലമുണ്ട്. പിന്നെ അത്യാവശ്യം ഐറ്റംസ്.
പിന്നെ ഞെരിഞ്ഞിൽ മൂത്രക്കടച്ചിൽ, മൂത്രക്കല്ലിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. നീരൊക്കെ പോകാനൊക്കെ ഉപയോഗിക്കാം.
ഞെരിഞ്ഞിൽ, അതെ.
ഇത് വേദനയ്ക്ക് ഉപയോഗിക്കുന്ന തൈലമാണ്. മുറിയൊണ്ണ മുറിയൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ചതവിനൊക്കെ ഉപയോഗിക്കാം. ഡാൻഡ്രഫ് ഓയിൽ മുടി കൊഴിച്ചിൽ, താരനൊക്കെ ഉപയോഗിക്കുന്നതാണ്.
താളിപ്പൊടി
താളിപ്പൊടി നമുക്ക് ഷാമ്പു പോലെ മുടി കഴുകാൻ ഉപയോഗിക്കുന്നതാണ്.
ഉപയോഗിക്കുന്നത്, കറുകപ്പട്ട അതറിയാം. പിന്നെ പുളിമുട്ടായി ഉണ്ട്, പിന്നെ അതുപോലെ നെല്ലിക്ക മുട്ടായി, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ വേറെ ഇനി സ്പെഷ്യൽ എന്ന് പറയുന്നത് കൊടംപുളി, അത് നിങ്ങൾ അവിടെ നിന്ന് എടുത്ത് ചെയ്യുന്നതാണോ?
കുടുംബടി നമ്മൾ തോട്ടങ്ങളിലെടുത്ത് ചെയ്യുന്നതാണ്.
ഓക്കെ. ഈ ബാർലി അവൽ ഇതൊക്കെ എന്താണ്?
ബാർലി അവല്, ഗോതമ്പില്, റാഗി അവല് ഇതൊക്കെ നമുക്ക് ഷുഗറുകാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ആ ആ
ആ, ഇത് മാർക്കറ്റിൽ എല്ലാ കടകളിലൊന്നും കിട്ടൂല.
ആ കൂവപ്പൊടി,
ആ, കൂവപ്പൊടി, കൂവ കിഴങ്ങ് നമ്മൾ അരച്ചിട്ട് അതിൻ്റെ നൂറെടുക്കും. ആ നൂറ് ഉണക്കിയിട്ട് എടുക്കുന്നതാണ് ഈ പൊടി.
കൂവപ്പൊടി അത് ഉപയോഗം?
അതെ, നമുക്കിപ്പോൾ കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കാൻ ഉപയോഗിക്കാം.
ആ
അതുപോലെ തന്നെ നമുക്ക് കുറുക്കുണ്ടാക്കി കഴിക്കാം. ഇതിൽ ഇപ്പം ഒരു ടീസ്പൂൺ എടുക്കുക. എന്നിട്ട് പാലിൽ ഒരു ഗ്ലാസ് പാലിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നത് നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്.
അതുപോലെ നമ്മുടെ ഓൺ പ്രൊഡക്റ്റാണ് ഹണി വാക്സ് ബാം. മോയ്സ്ചർ ക്രീമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കൈ കാല് പൊട്ടൽ മുരിച്ചിലിനൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്നതാണ് ഹണി വാക്സ്. അതിൽ കോക്കനട്ട് ഓയിൽ മിക്സ് ചെയ്ത് വരുന്നതാണ്.
മിക്സ് ചെയ്തിട്ട് നിങ്ങൾ സ്വന്തം ഇവിടുന്ന് തന്നെ ചെയ്യുന്ന, ഇവിടുന്ന് തന്നെ ചെയ്താണോ?
അതെ അതെ അതെ. ആ അതെ അതെ, നമ്മളിവിടുന്ന് തന്നെ ചെയ്യുന്നതാണ്.
ഇവിടുത്തെ പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ അത്. ഈ ഒരു സംഘത്തിലെ പ്രോഡക്റ്റ് തന്നെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം ഇതിൻ്റെ ഉപയോഗം പറഞ്ഞാൽ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ഡ്രൈ സ്കിന്നിന് ഉപയോഗിക്കാം.
ഓക്കെ,
ആ പിന്നെ ലിപ് ബാമായിട്ടൊക്കെ ഉപയോഗിക്കാം.
ഇവിടുത്തെ സ്പെഷ്യൽ അല്ലേ?
അതെ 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 അതെ.
സ്പെഷ്യൽ ഉൾപ്പെടുന്ന ഒരു ഐറ്റംസും കൂടിയാണിത്.
ആ നമുക്കിപ്പോൾ മാർക്കറ്റിൽ ഈ മോയ്സ്ചർ ക്രീമായിട്ട് കിട്ടുന്ന ആ ഒരു ബാമിൽ കണ്ടൻറ്റ് പെട്രോളിയം ജെല്ലി ആയിരിക്കും.
പിന്നെ ഇനി
ഇത് എന്ന് പറയുന്നത് ഹണി വാക്സ് ആണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ ഹണി വാക്സിൻ്റെ ക്യാൻഡിലുണ്ട്.
ആ
ഇത് നമ്മളിവിടെ തന്നെ ചെയ്യുന്നതാണ്.
മെഴുകുതിരി
ആ മെഴുകുതിരി എടുക്കണോ?
വേണ്ട, അത് ജസ്റ്റ് കണ്ടാൽ മതി. അപ്പോൾ ഇത് തേനിൽ നിന്ന് തേൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടുണ്ടാകുന്ന വാക്സ് അല്ലേ?
അതെ അതെ, വാക്സിൽ നിന്നുള്ള മെഴുകുതിരിയാണ്.
അങ്ങനെയല്ലേ വാക്സ് എന്ന് പറയാം?
അതെ അതെ.
അതിലെ കൊണ്ടുണ്ടാക്കുന്ന മെഴുകുതിരി കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഓക്കെ, ഇനി ഇതൊക്കെ നോർമലാണ്. ഇനി നിങ്ങളെ സ്പെഷ്യൽ ഐറ്റംസ് പറഞ്ഞേ
ആ നമ്മളിപ്പോൾ കൃഷിക്കാരെന്നും അതുപോലെ തന്നെ ലോക്കലായിട്ട് കളക്ട് ചെയ്യുന്ന സാധനങ്ങളാണ് കൂടുതലായിട്ടുള്ളത്.
കൂടുതലുള്ള.
ഇത് ഓൺ പ്രൊഡക്റ്റാണ്, ടെർമറിക്കാണ്. ടെർമറിക് ഇൻഫ്യൂസ്ഡ് ഹണിയാണ്.
ആ
മഞ്ഞളുടെ സത്ത് തേനിലേക്ക് കൊണ്ടുവന്നിട്ട് തേൻ പ്രോസസ്സ് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഈ തേൻ്റെ ഒരു സവിശേഷത.
ആ അതിൻ്റെ ഒന്ന് ചെറിയൊരു ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ? അതായത് തേനിലേക്ക് മഞ്ഞ അങ്ങനെയല്ലേ പറഞ്ഞത്?
ആ നമ്മളിപ്പം ഏകദേശം 75 കിലോ തേനിലേക്ക് ഒരു 50 കിലോ മഞ്ഞളിടും.
ആ തേൻ്റെ ഉള്ളിലേക്ക് അങ്ങ് ഇടും.
ആ തേൻ്റെ ഉള്ളിലേക്കിടും. എന്നിട്ട് ആ തേൻ ഒരു 45 ദിവസം വെക്കും.
ആ
ആ 45 ദിവസം വെച്ച് കഴിഞ്ഞാൽ ഇത് മഞ്ഞളിൻ്റെ സത്തൊക്കെ തേൻ വലിച്ചെടുത്തിട്ടുണ്ടാവും.
ആ
തേൻ്റെ ഒരു പ്രത്യേകത, എന്ത് സാധനം ഇട്ട് വെച്ചാലും അതിൻ്റെ സത്ത് തേൻ വലിച്ചെടുക്കും എന്നുള്ളതാണ്.
ആ
ഇപ്പം നെല്ലിക്കയാണ് ഇട്ട് വെച്ചാൽ നെല്ലിക്കേൻ്റെ സത്ത് തേൻ വലിച്ചെടുക്കും. ഇപ്പോൾ ഏത്തപ്പഴമാണ് ഇട്ട് വെക്കുന്നതിൻ്റെ ആ സത്ത് തേൻ വലിച്ചെടുക്കും. ആ രീതിക്ക് മഞ്ഞൾ ഇട്ട് വെച്ച തേനാണിത്. മഞ്ഞളിൻ്റെ സത്ത് തേൻ വലിച്ചെടുത്ത് അത് പ്രോസസ്സ് ചെയ്ത് ബോട്ടിലാക്കിയതാണിത്.
ഇവിടുത്തെ സ്പെഷ്യലാണ്, ഇവിടുത്തെ സ്പെഷ്യലിൽ പെടുന്ന ഒരു ഐറ്റം ഓൺ പ്രോഡക്റ്റ് ആണ്.
ആ അതെ അതെ, ഇവിടെ ഓൺ പ്രൊഡക്റ്റാണ്. അതെ.
ഇനി വേറെ ഇത് ബോട്ടിലുകളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഇതൊക്കെ തേനാണ്. വൻതേനും പുറ്റുതേനൊക്കെ പ്രോസസ്സ് ചെയ്ത് വെച്ച തേനാണ്.
ഓക്കെ, ഇതിന് അതിൻ്റെ റേറ്റ് ഒന്ന് ജസ്റ്റ്.
മഞ്ഞൾ തേനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ വേറെ ഇതിപ്പോൾ ഏതാ?
ഇത് മഞ്ഞൾ തേൻ.
മഞ്ഞൾ തേൻ.
ആ
എത്ര കൂടി ഉണ്ടായിരുന്നു എടുക്കുമ്പോൾ?
മഞ്ഞളുടെ ആ ഒരു രസം തേനിലേക്ക് വന്നിട്ടുണ്ട്.
മഞ്ഞളുടെ ഇതുണ്ട്, ചോയുണ്ട്.
ആ
ഇനി പിന്നെ വേറെ ഒന്ന് ഒരു ഐറ്റംസ് കൂടിയില്ലേ?
ആ വേറെ കാന്താരിയുടെ തേനുണ്ട്.
കാന്താരി ഇട്ട് വെച്ചിട്ടുള്ളൊരു.
ഇത് കാന്താരി ഇൻഫ്യൂസ്ഡ് ഹണിയാണ്.
അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ഓൺ പ്രോഡക്ട്സ് ആണ് കേട്ടോ.
പിന്നെ വേറൊരു ഐറ്റമാണ് ഇത്, പിക്കിളാണ്. നമുക്കിവിടെ കിട്ടുന്ന മുള കൂമ്പെന്ന് അച്ചാർ ആക്കിയ.
ആ ഓക്കെ ഓക്കെ. കള്ളി എന്നൊക്കെ പറയാം നമ്മളിവിടെ, കള്ളി എന്നൊക്കെ കേട്ടോ പറയാം.
അതെ അതെ.
അതിൻ്റെ അച്ചാറാണത് ഈ കാണുന്നത്. മുളക്കൂമ്പിൻ്റെ ഇതിൽ നിന്ന് അച്ചാറാക്കി എടുക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ബാക്കി കുറേ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് നമുക്ക് വേണ്ട.
പിന്നെ പ്യുവർ അലവേര ജെല്ല്, aloe vera ജെല്ലാണ്. ജസ്റ്റ് ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കാം. ഒരു മിനിറ്റ്.
പറഞ്ഞു പറഞ്ഞു കാണിച്ചു.
തേന്ന് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് ബി പോൾ എന്ന് പറയും.
ആ ആ ഇതിലേക്ക് നോക്കി പറഞ്ഞു ഫസ്റ്റ്
പൂമ്പൊടിയാണിത്. ആ ആ ഇത് പൂമ്പൊടിയാണ്. നമ്മൾ ഈ തേനീച്ച കളക്ട് ചെയ്യുന്ന പൂമ്പൊടി ശേഖരിച്ച് വെച്ചതാണിത്. നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നല്ലതാണ്.
ആ
ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നതിനും വിളർച്ച ഉള്ള കുട്ടികൾക്ക് കൊടുക്കുന്നതിനൊക്കെ നല്ലതാണ്. ഒരു ഗ്ലാസ് പാലിൽ അര ടീസ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇത് ഒരു ബൈ പ്രോഡക്റ്റാണിത്.
ആ എനിക്ക് ക്ലിയർ ആയിട്ട് ഒന്നുകൂടി പറയാമോ? തേൻ, അതായത് ഇവിടുത്തെ പ്രോഡക്റ്റ് ആണ്. ഓക്കെ.
ആ
തേൻ്റെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക?
തേനീച്ച പൂമ്പൊടി കളക്ട് ചെയ്യും.
ഓക്കെ.
തേനീച്ച പൂമ്പൊടി കളക്ട് ചെയ്യുന്നത് കാലിൽ ഒരു അതിനൊരു ലെയറുണ്ട്. ആ ലെയറിലേക്ക് ഈ പൂമ്പൊടി കാലിൽ ഇറുക്കി പിടിച്ച് കൊണ്ട് പോകും ഈച്ച, തേനീച്ച. അപ്പം ഇത് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനൊരു ലെയർ വെക്കും. ഇപ്പം ഇത് ഫോറസ്റ്റ് ആണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, കൂട് വെച്ച് അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ.
ആ ആ
അപ്പോൾ കൂട് വെച്ച് ആ ഒരു ഈച്ച പോകുന്ന ആ ഒരു വഴിക്ക് നമ്മളൊരു ട്രേ ഉണ്ടാക്കും. എന്ന് വെച്ചാൽ ഈ ഈച്ച കടന്നു പോകുന്ന ആ ഒരു ചെറിയ ഒരു ഹോൾസ്.
ഗ്യാപ്പ് ഒരു ഹോൾസിൽ.
അതെ. അപ്പം ഈ ഈച്ച ഇതിലെ കടന്നു പോകുമ്പം ഈ കാലിൽ ഇറുക്കി പിടിച്ചിരിക്കുന്ന ഈ പൂമ്പൊടി ആ ഹോൾസിലൂടെ കടന്നു പോകുമ്പോൾ തട്ടും.
ആ
ആ തട്ടി ഈ പൂമ്പൊടി വീഴും.
ഓക്കെ, വീഴും.
ആ അടിയിലുള്ള ട്രേയിലേക്കാണ് വീഴുന്നത്. അങ്ങനെ വീണ് കളക്ട് ചെയ്ത ആ പൂമ്പൊടിയാണിത്.
കളക്ട് ചെയ്യുന്ന പൂമ്പൊടി.
അതെ.
അതിപ്പോൾ ഉപയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ വിളർച്ച, കുട്ടികൾക്ക് വിളർച്ച രോഗമുള്ളവർക്ക് ഇത് അര ടീസ്പൂണ് പാലിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്.
ആ ആ
ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നതിനാണ് നല്ലത്.
ഓ
പൂമ്പൊടി നമുക്ക് തന്നെ അറിയാം എന്തൊക്കെ രോഗങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെന്നുള്ളതൊക്കെ.
ആ ആ ഓക്കെ ഓക്കെ. ആ അപ്പം അത് ഇവിടുത്തെ ഓൺ പ്രൊഡക്റ്റും കൂടിയാണ്.
അതെ അതെ
പിന്നെ കുട്ടികൾക്കെല്ലാം പാലിൽ മിക്സാക്കി കൊടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്.
അതെ.
അപ്പം ഇനി നെക്സ്റ്റ് നമുക്കറിയേണ്ടത് ഇവിടുത്തെ തേനുകൾ, വൻതേന്, ചെറുതേന്, പുറ്റുതേന്, അതിൻ്റെ റേറ്റൊക്കെ ഒന്ന് നമ്മുടെ അറിയാം. നിങ്ങൾ ഓരോന്നെടുത്ത് പറഞ്ഞാൽ മതി.
ആ ഇത് പുറ്റുതേനാണ്.
പുറ്റുതേൻ.
മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്ന ഈച്ചയുടെ തേനാണ്. ഇത് 850 രൂപയാണ് പ്രോസസ് ചെയ്ത് തേന് വരുന്നത്.
ആ,
1 കിലോ റേറ്റാണ് 850 രൂപ.
ഓക്കെ.
പിന്നെ വൻതേനുണ്ട്.
ആ
ഇത് വൻതേനാണ്, മരത്തിൻ്റെ മുകളിൽ നിന്ന് എടുക്കുന്ന ഈച്ചയുടെ തേന് 800 രൂപയാണ് വരുന്നത് 1 കിലോയ്ക്ക്.
ഉം. ഉം.
ചെറുതേന് 3000 രൂപയാണ് വരുന്നത് 1 കിലോയ്ക്ക്.
ആ, ചെറുതേനാണ് അധികം കിട്ടാത്തൊരു ഐറ്റംസ് ആണ്.
ആ അതെ അതെ
അത് അതിന് നല്ല മാർക്കറ്റ് ഉണ്ട്.
അതെ.
ആ, ഓക്കെ. അപ്പോൾ ഞങ്ങളിത് മൊത്തത്തിൽ വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ തേൻ ഇതിൻ്റെ കറക്റ്റ് ഒരു സ്പോട്ട് നിങ്ങളൊന്ന് നമ്മളെ ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ഇത് മാനന്തവാടിയിൽ നിന്ന് തിരുനെല്ലി വഴിക്ക് പോകുമ്പോൾ അപ്പപ്പാറ എന്ന സ്ഥലത്ത് റോഡ് സൈഡോട് ചേർന്ന് അപ്പപ്പാറ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ തന്നെയാണ് ഈ ഷോപ്പ് വരുന്നത്.
ഓക്കെ.
ആ അതെ അതെ.
റോഡ് സൈഡിലൊരു ബോർഡ് കാണാൻ പറ്റും. വൻ തേനുകൾ ലഭിക്കുന്ന പറഞ്ഞിട്ടൊരു ബോർഡ് കാണാൻ പറ്റും. അപ്പം ഇത്രയും കാര്യങ്ങൾ പങ്കുവെച്ചതിന് നന്ദി സുനിൽ ചേട്ടാ.
Thank you.
അപ്പോൾ നമ്മൾ അറിയുന്ന ആളാട്ടോ നമ്മൾ. അപ്പോൾ ഞാൻ യൂട്യൂബിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ഇന്നിവിടെ വന്ന് നമ്മളതിൻ്റെ കുറേ വീഡിയോസൊക്കെ എടുത്താണ്. അപ്പോൾ thank you.
Welcome. Girish പോയോ? പോയി.
മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത് കേട്ടോ ഈ ഒരു സംഘത്തിൻ്റെ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഗോഡൗണാണ്. ഇവിടെ തേൻ കൂടാതെ വനത്തിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങൾ ശേഖരിക്കുന്ന ഒരു സംഘം കൂടിയാണിത്. ഉദാഹരണത്തിന് കുറുന്തോട്ടി, പിന്നെ അതുപോലത്തെ പലതരം കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ശേഖരിക്കുന്ന ഒരു ഇത് സ്ഥലം കൂടിയാണ്. ഇപ്പോൾ മഴയായതുകൊണ്ട് തന്നെ ആയിട്ടില്ല, അതിൻ്റെ ടൈം ആയിട്ടില്ല. ടൈം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അവർ കളക്ട് ചെയ്യും.